ശ്രീ വിഷ്ണുമായ ശക്തി സ്വരൂപനായി വാണരുളുന്ന കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ കാനാടിക്കാവ് കുടുംബത്തിലെ
ഇപ്പോഴത്തെ കാരണവരായ ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അമാവാസി ശക്തി പൂജ 2025 ഒക്ടോബർ 20 തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്നു.
സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ സംഗമിക്കുന്ന അമാവാസി നാളിൽ അതിശക്തനും പ്രസന്നവദനനുമായിരിക്കുന്ന വിഷ്ണുമായ സ്വാമിക്ക് ഇഷ്ടനേദ്യങ്ങൾ നൽകുകയും ഭൂതഗണങ്ങളായ 390 കുട്ടിച്ചാത്തന്മാർക്ക് ശാക്തേയ പൂജകൾ നൽകി പ്രീതിപ്പെടുത്തി ആചാര അനുഷ്ഠാനങ്ങളോടെ മഠാധിപതി നേരിട്ട് നടത്തുന്ന അമാവാസി പൂജയിൽ പങ്കെടുത്താൽ ഭക്തർക്ക് സമ്പത്ത്, ശത്രുദോഷം, ഉദ്ദിഷ്ട കാര്യസിദ്ധി കൂടാതെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നു. അമാവാസി നാളിൽ കാനാടിക്കാവിൽ വാഴും ശ്രീ വിഷ്ണുമായ സ്വാമിയെ തൊഴുതു വണങ്ങി കുടുംബ ഐശ്വര്യത്തിനും തൊഴിൽ അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ശക്തി പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്ത് ജീവിത വിജയം നേടുന്നതിനു വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.